NIOS 2024 October ബാച്ചിൽ SSLC +2 പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയവരാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. അപ്സര മിസ്സിന്റെ LB academy online ക്ലാസ്സിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ 100% ഉറപ്പോടെ നിങ്ങൾക്കും പാസ്സാവാം. വരാൻ പോകുന്ന 2025 ഏപ്രിൽ ബാച്ചിലെ സേ പരീക്ഷയ്ക്കും ഓൺ ഡിമാൻഡ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പഠനം സാധ്യമാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ SSLC +2 കരസ്ഥമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. 9495808055, 9207197379.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ആളുകളുടെ സംശയമാണ്, ഇപ്പോൾ നമ്മുടെ NIOS വഴി SSLC +2 complete ചെയ്യാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ NIOS വഴി SSLC +2-ന്റെ അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്കിപ്പം NIOSൽ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. ഏത് ബാച്ചിലേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷം ഒക്ടോബർ ബാച്ചിലേക്ക്, അതായത് ഈ വർഷം ഒക്ടോബറിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ വരുന്നത്. ആ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ മാസം, അതായത് 2025 ജനുവരി 31-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ, അല്ലെങ്കിൽ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്ന ഫൈൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് NIOSന്റെ ബോർഡിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് അഡ്മിഷൻ എടുക്കാനൊക്കെ സാധിക്കും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്ന NIOS ബോർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. ആ ഫീസിൽ ചെറിയൊരു എമൗണ്ട് അനുസരിച്ച് നമുക്ക് ഫൈനും സൂപ്പർ ഫൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ മാസം തന്നെ, അതായത് 2025 ജനുവരി 31-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. കാരണം മുമ്പോട്ട് പോകുമ്പോഴും നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. കാരണം നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണം അല്ലേ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരീക്ഷാ കേന്ദ്രമൊക്കെ ഫില്ലാകെ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ആ രജിസ്ട്രേഷൻ ഫീസിൽ ഫൈനോ സൂപ്പർ ഫൈനോ ഒക്കെ അടയ്ക്കേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ല അല്ലേ. അപ്പൊ ജനുവരി മാസത്തിൽ തന്നെ, ഈ മാസം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ്സേ അന്ന് ആ ഒരു ടൈമിൽ വന്ന് അഡ്മിഷൻ എടുത്താൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല കേട്ടോ, ഇപ്പം നമുക്ക് അഡ്മിഷന്റെ ടൈമാണ്, അഡ്മിഷനും രജിസ്ട്രേഷനും ഒക്കെ ചെയ്യേണ്ട സമയമാണ്. അതെന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് 15 ആണ് കേട്ടോ, 2025 മാർച്ച് 15 ആണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് ഇപ്പോഴാണെങ്കിൽ നമുക്ക് ജനുവരി മാസമാണെങ്കിൽ ഫൈൻ ഇല്ലാതെയുള്ള രജിസ്ട്രേഷൻ ഫീസാണ്. മുമ്പോട്ട് പോകുന്തോറും ഫൈന്, സൂപ്പർ ഫൈൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ SSLC പ്ലസ് ടു ഒക്കെ NIOS വഴി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അഡ്മിഷൻ എടുത്ത് നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ 2025 ഒക്ടോബർ ബാച്ച് എന്ന് പറയുമ്പോൾ ഒക്ടോബറിലാണ് നമുക്ക് പരീക്ഷ വരുന്നത് കേട്ടോ. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പൊ അഡ്മിഷൻ ടൈമും രജിസ്ട്രേഷന്റെ സമയമൊക്കെയാണ്. ഈ സമയത്താണ് ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷനും ഒക്കെ നടത്തേണ്ടത്. എന്നിട്ട് എന്താണ്, നമുക്കിവിടെ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേനും ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കും. കറക്റ്റ് 6 മാസത്തെ ക്ലാസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. Then ഒക്ടോബറിൽ നിങ്ങൾക്ക് പരീക്ഷയും വരും. അങ്ങനെയാണേ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്, മിസ് എങ്ങനെയാണ് നിങ്ങളുടെ ക്ലാസ്സുകൾ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ ക്ലാസ്സുകൾ നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെക്കോർഡ് ക്ലാസ്സുകളും ഉണ്ട്, ലൈവ് ക്ലാസ്സുകളും ഉണ്ട്. ലൈവ് എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ കൂടുതൽ ആളുകളും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ നൈറ്റ് ക്ലാസ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റ് എന്ന് പറയുമ്പോൾ രാത്രിയിൽ ഒരു 7 തൊട്ട് 8, 8 തൊട്ട് 9, 9 തൊട്ട് 10 ഇങ്ങനെയുള്ളൊരു ടൈമിംഗ് ആണ്. അത് ക്ലാസ് ആരംഭിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമ്മളൊരു ഫിക്സഡ് ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്യും. ആ ഒരു ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം വരുന്നത്. നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നമ്മളിവിടെ ടൈം ടേബിൾ ഇടുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ തന്ന് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത് കേട്ടോ. അപ്പം ലൈവ് ക്ലാസ്സുകളും ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. ഇപ്പം ഞാൻ കൂടുതൽ നിങ്ങളോട് പറയുന്നത് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനേ പറയുള്ളൂ. കാരണം റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ നമ്മൾ തന്നെ ഇരുന്ന് കേട്ടിരുന്ന് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ബോറടിക്കും അല്ലേ? റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ. ലൈവ് ആകുമ്പോൾ നമ്മൾ തന്നെ ഡയറക്റ്റ് ഇങ്ങനെ വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ലൈവ് ക്ലാസ് നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. കാരണം ലൈവായിട്ട് വന്ന് നമ്മൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ചാനലിലൊക്കെ ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ആണ് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഗൂഗിൾ മീറ്റ് വഴിയുള്ള നമ്മുടെ ലൈവ് ക്ലാസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് കാഴ്ചവെക്കാൻ പറ്റിയ രീതിയിലുള്ള ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. പക്ഷെ എല്ലായ്പ്പോഴും എല്ലാവർക്കും ലൈവിൽ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നോട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ, നമ്മുടെ LBയുടെ തന്നെ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിഷനും രജിസ്ട്രേഷനും ഒക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ടും നോക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ് നിങ്ങൾ വേറൊരു ജില്ലയായതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ്, ഇത് ഫേക്ക് ആണോ എന്നൊക്കെ. കുറേ ആൾക്കാർക്ക് കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയ കഥകളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഓൺലൈൻ എന്നുള്ള രീതി കാണുമ്പോഴത്തേനും അതിൽ ചെന്ന് ചാടുന്നതും അല്ലേ, പിന്നെ ക്ലാസ്സുകളും ഇല്ല, വേറെ സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ പോകുന്നതൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ സ്ഥലം വരുന്ന കോട്ടയം ജില്ല പാലായാണ്. ഓഫീസ് വരുന്നത്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഓഫീസ് വരുന്നത് എറണാകുളം പേട്ട ജംഗ്ഷനിലാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വരാവുന്നതാണ്, നേരിട്ട് എന്നെ കണ്ട് സംസാരിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല.
ഇനി അതല്ല, നിങ്ങൾക്ക് ഈ പറഞ്ഞ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ട് ഒരു 7-8 വർഷം ആയതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നത് ക്ലാസ്സുകൾ എപ്രകാരമാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു റെക്കോർഡ് ക്ലാസ് ലൈവ് ക്ലാസ്സും ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഡെമോ ക്ലാസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഡെമോ ക്ലാസ് ഞങ്ങൾ ആദ്യമേ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം നമ്മുടെ ക്ലാസ്സിൽ. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടി ഇവിടെ പൂർത്തീകരിച്ചാൽ മതി. ഓക്കെ, അപ്പം ഈ ഒരു NIOS 2025 October ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പം നടക്കുന്നത്. അപ്പം അധികം താമസിപ്പിക്കേണ്ട. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ ഒരു പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ എക്സാം സെന്റർ ഒക്കെ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എല്ലാ മത്സര പരീക്ഷകൾക്കും ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ചില ആളുകൾ ചോദിക്കുന്നത് മിസ്സേ രജിസ്ട്രേഷൻ, ഇപ്പം അഡ്മിഷൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ട് ചിലർ എന്നാ ചെയ്യുന്നു തന്നെ രജിസ്ട്രേഷനൊക്കെ ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിൽ പോയി തന്നെത്താനെ ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഇവിടെ അഡ്മിഷൻ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷനും ചെയ്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ നിന്ന് ചെയ്ത് ക്ലാസ്സസ് ഉൾപ്പെടെ നോട്ട്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പാസ് ഔട്ട് ആകുന്ന, അതായത് റിസൾട്ട് വന്ന് പാസ് ഔട്ട് ആകുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളാണ് പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നമ്മളിവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളെന്ന് പറയുമ്പോൾ ഞാനാണ് ഇത് നിങ്ങളുടെ എല്ലാ അക്കാദമിക് പരമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ടെൻഷൻ ആവണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പാക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.
SSLC +2 പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണോ നിങ്ങൾ? ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം നിർത്തി ഇന്നൊരു നിലയിലെത്താൻ സാധിക്കാത്തവരാണോ? ക്ലാസുകൾ അറ്റൻഡ് ചെയ്യാൻ സമയമില്ലേ? എന്നാൽ ഇനി വെറും 6 മാസം കൊണ്ട് നിങ്ങൾക്കും SSLC +2 പാസ്സാകാം LB അക്കാദമിയിലൂടെ. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിൽ പഠനം മുടങ്ങിയവർക്കും അപേക്ഷിക്കാം. PSC, UPSC, Kerala government, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത SSLC +2 നിങ്ങൾക്ക് നേടിയെടുക്കാം. LB Academy Online Classes, Palathingal Building, Pettah Junction, Ernakulam.